അത്ഭുതമായി മാറുകയാണ് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ത്രിമാന രൂപം. അർജന്റീനയിലെ ആൾട്ടാഗ്രാസിയ നഗരത്തിലാണ് മാതാവിന്റെ അത്ഭുത രൂപം കാണുന്നതിനും വണങ്ങുന്നതിനുമായി ആയിരക്കണക്കിന് വിശ്വാസികൾ ഒഴുകിയെത്തുന്നത്. അൾത്താരയിൽ പ്രത്യക്ഷമായ മനുഷ്യനിർമ്മിതമല്ലാത്ത ലൂർദ് മാതാവിന്റെ അത്ഭുത തിരുസ്വരൂപം നഗ്നനേത്രങ്ങൾ കൊണ്ട് ദേവാലയത്തിലെത്തുന്ന ആർക്കും ദർശിക്കാവുന്നതാണ്.
അത്ഭുതമായി മാറുകയാണ് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ത്രിമാന രൂപം. അർജന്റീനയിലെ ആൾട്ടഗ്രാസിയ നഗരത്തിലാണ് മാതാവിന്റെ അത്ഭുത രൂപം കാണുന്നതിനും വണങ്ങുന്നതിനുമായി ആയിരക്കണക്കിന് വിശ്വാസികൾ ഒഴുകിയെത്തുന്നത്. അൾത്താരയിൽ പ്രത്യക്ഷമായ മനുഷ്യനിർമ്മിതമല്ലാത്ത ലൂർദ് മാതാവിന്റെ അത്ഭുത തിരുസ്വരൂപം നഗ്നനേത്രങ്ങൾ കൊണ്ട് ദേവാലയത്തിലെത്തുന്ന ആർക്കും ദർശിക്കാവുന്നതാണ്. അർജന്റീനയിലെ ആൾട്ടാഗ്രാസിയ നഗരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ സ്ഥാപിക്കപ്പെട്ടതാണ് ഈ ചാപ്പൽ. അന്നു മുതൽ അൾത്താരയിൽ മാതാവിന്റെ ഒരു രൂപമുണ്ടായിരുന്നു. കാലപ്പഴക്കത്താൽ ജീർണിച്ച മാതാവിന്റെ സ്വരൂപം മാറ്റി പുതിയൊരെണ്ണം സ്ഥാപിക്കുവാൻ വികാരിയച്ഛൻ തീരുമാനിച്ചു. അങ്ങനെ വർഷങ്ങൾ പഴക്കമുള്ള മാതാവിന്റെ രൂപം അൾത്താരയിൽ നിന്നും മാറ്റി. ഒരിക്കൽ ദേവാലയ കവാടത്തിൽ നിന്നും അൾത്താരയിലേക്ക് നോക്കിയ പുരോഹിതൻ ആ വലിയ അത്ഭുതം കണ്ടു. അൾത്താരയിൽ പഴയ രൂപം ഉണ്ടായിരുന്നിടത്ത് പരിശുദ്ധ അമ്മയുടെ മനോഹരമായ ഒരു രൂപം. അടുത്തുനിന്ന് കാണുവാനായിട്ട് അൾത്താരയ്ക്ക് സമീപം വന്ന പുരോഹിതൻ കണ്ടത് മങ്ങിയ രൂപമായിരുന്നു. ചാപ്പൽ സന്ദർശിക്കുന്ന വിശ്വാസികൾക്ക് ഇന്നും മാതാവിന്റെ ഈ അത്ഭുത രൂപം കാണാൻ സാധിക്കും. അവർ ലേഡി ഓഫ് ലൂർദ് സാങ്ച്വറിയിലെ ഡിസ്കാൾഡ് കർമ്മലീത്ത സന്യാസിമാർ ഈ അത്ഭുതത്തെക്കുറിച്ച് വിശദീകരിക്കുന്നത് ഇങ്ങനെ: പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അത്ഭുത സ്വരൂപത്തിന്റെ പ്രത്യക്ഷീകരണം സംബന്ധിച്ച് തിരുസഭ ഔദ്യോഗികമായ സ്ഥിരീകരണമൊന്നും നൽകുന്നില്ല. ക്രൈസ്തവ വിശ്വാസം നമ്മളിൽ വർദ്ധിക്കുന്നതിനും ദൈവസ്നേഹത്തിലേക്കുള്ള പരിവർത്തനത്തിനും സഭാജീവിതത്തിലെ പങ്കാളിത്തത്തിനും മനുഷ്യരുടെ ഹൃദയങ്ങളെ ഉയർത്താനുള്ള അടയാളമായി ദൈവജനം ഇത്തരം അത്ഭുതങ്ങളെ നോക്കിക്കാണണം. International desk, Shekinah news.